സുഹൃത്തുക്കളെ, k surendran എന്ന് പറയുന്ന ആ ഒരു bjp നേതാവ് ഇന്ത്യൻ എക്സ്പ്രസിന് കൊടുത്ത ഒരു ഇന്റർവ്യൂവിന്റെ ഒരു കഷ്ണമാണ്. എന്താണ് ഇവർ കേരളത്തിൽ ഉദ്ദേശിക്കുന്നത്? നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മലപ്പുറം ജില്ലയെ അത് ഭീകരമായിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവരുടെ ലക്ഷ്യം എന്താണ്? ഞാൻ ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം, എന്തെങ്കിലും ജനങ്ങൾക്ക് ഉപകാരമുള്ള കാര്യം പറഞ്ഞുകൊണ്ട് ഇവർ എപ്പോഴെങ്കിലും നമ്മുടെ മുമ്പിലേക്ക് എത്തിയിട്ടുണ്ടോ? ഉണ്ടാവില്ല. ഇവർക്ക് ആകെ മുന്നോട്ട് വെക്കാനുള്ളത് ശബരിമലയും ക്ഷേത്രങ്ങളും വിശ്വാസങ്ങളും മാത്രമാണ്. ഇത് സംരക്ഷിക്കാൻ വേണ്ടി മാത്രമായിട്ടാണ് ഒരു രാഷ്ട്രീയ പാർട്ടി നമ്മുടെ കേരളത്തിൽ നിലനിൽക്കേണ്ടത്. എന്തായാലും സുരേന്ദ്രന്റെ വാക്കുകൾ അപകടകരമാണ്, തീവ്രവാദപരമാണ്. കേട്ടുനോക്കുക.
മൈനോറിറ്റി വോട്ടില് ഒട്ടും ഞങ്ങൾക്ക് കടന്നു കയറാൻ പറ്റിയില്ല. പത്തനംതിട്ട ഞാൻ മത്സരിച്ചപ്പോ ആദ്യം 1,35,000 അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അതാണ് മൂന്നിലേക്ക് വന്നത്. ഉദാഹരണത്തിന് ഒരു 10% ക്രിസ്ത്യൻ വോട്ടിലേക്ക് ഞങ്ങൾക്ക് പെനിട്രേറ്റ് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ,
പറയുന്നത് മൈനോറിറ്റി വോട്ടുകൾ ആരൊക്കെയാ? Christian and Muslim. ആ മൈനോറിറ്റി വോട്ടിലേക്ക് ഞങ്ങൾക്ക് എൻട്രി ചെയ്യാൻ പറ്റില്ല എന്നാണ്. ഒരുപക്ഷെ ഇനി അത് തീരെയും പറ്റില്ല. കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്താണെങ്കിൽ ആ ഒരു ബോധം, ആ ഒരു ലക്ഷ്യം പച്ചയ്ക്ക് ഇല്ലാണ്ടാക്കുക തന്നെ നല്ലത്. കാരണം ഈ ഒരു ബില്ല് വന്നോട് കൂടിയിട്ട് തീർച്ചയായിട്ടും മൈനോറിറ്റി വോട്ട് ഇനി bjpക്ക് കിട്ടുമെന്നുള്ള സംഗതി വേണ്ട. ഇപ്പോഴും ചില ക്രിസ്ത്യൻസിന് കാര്യങ്ങളൊന്നും മനസ്സിലായിട്ടില്ല. അവിടെ ബില്ല് പാസ്സാക്കിയപ്പോൾ, മുസ്ലിം ബില്ല്, വഖഫ് ബില്ലൊക്കെ പാസ്സാക്കിയപ്പോൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച ചില ക്രിസംഗികളൊക്കെ ഉണ്ട്. അവരെ നെഞ്ചത്തേക്ക് ഇനി ഇവന്മാര് ശൂലമായിട്ട് വരാൻ കിടക്കുന്നേ ഉള്ളൂ.
ആ ഇലക്ഷനിൽ തന്നെ ഞങ്ങൾ ജയിച്ചേനെ. പക്ഷെ അന്നത്തെ സാഹചര്യം എൻറ്റയർ മൈനോറിറ്റി UDFന്റെ കൂടെ, മെജോറിറ്റിയിൽ പിണറായി വിജയനെ തോൽപ്പിക്കണം എന്നുള്ള വലിയൊരു വിഭാഗത്തിന്റെ വാശിയും UDFന് സഹായം ശബരിമല കാരണം. ഇതൊരു വെല്ലുവിളിയാണ്. മൈനോറിറ്റിയിൽ നമുക്ക് പിന്നെ റീച്ച് ഉണ്ടാവാതെ നമ്മൾ അല്ലെങ്കിൽ സംസ്ഥാനത്ത് എന്താ പറയാ ഒരു വളരെ ശക്തമായിട്ടുള്ള ഒരു പോളറൈസേഷൻ മതത്തിന്റെ പേരിൽ ഉണ്ടാവണം.
കണ്ടില്ലേ, എത്ര കൃത്യമായിട്ടാണ് അദ്ദേഹം പറയുന്നത് നോക്കേ. ഞങ്ങൾ അധികാരത്തിൽ കയറണമെങ്കിൽ, bjpക്ക് ഇവിടെ അധികാരത്തിൽ കയറണമെങ്കിൽ ഇവിടെ ഒരു റിലീജിയസ് പോളറൈസേഷൻ ഉണ്ടായിരിക്കണം, ഒരു മതപരമായിട്ടുള്ള ഒരു വർഗീയ കലാപം ഉണ്ടായിരിക്കണം. അങ്ങനെ വർഗീയ കലാപത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളൊക്കെ വ്യത്യസ്തരായിട്ട്, വ്യത്യസ്ത മതവിഭാഗം തന്നെയായിട്ട് ഒരിക്കലും അടുക്കാതെ, ഒരു തരത്തിലും ഒരു തരത്തിലും ഇടപഴകാതെ മാറി നിൽക്കുന്നൊരവസ്ഥ നമ്മുടെ ഈ ഒരു കേരളത്തിൽ ഉണ്ടാകണം. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് കൃത്യമായിട്ടും ഇവിടെ അധികാരത്തിൽ കയറാൻ കഴിയുമെന്ന് തന്നെയാണ് സുരേന്ദ്രൻ ഇവിടെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ടും എങ്ങനെയാണ് bjp അധികാരത്തിൽ കയറാറുള്ളത് എന്ന് പറയുകയാണ്.
അങ്ങനെ എളുപ്പം ഉണ്ടാവുന്ന ഒരു സ്റ്റേറ്റ് അല്ല കേരളം.
അപ്പൊ മൈനോറിറ്റിയിലൊരു സർട്ടൻ പെർസെന്റേജ് വോട്ട് കിട്ടാനുള്ള സീരിയസ് ആയിട്ടുള്ള ശ്രമം നമ്മൾ നടത്തണം എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളി.
മനസ്സിലായില്ലേ? ഇവരെ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് കേരളത്തിന്റെ ഈ ഒരു മതേതര മനസ്സ് നശിപ്പിക്കുക എന്നുള്ളതാണ്. കേരളത്തിന്റെ മതേതര മനസ്സ് നശിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാം, ആ ചെയ്യാൻ പോകുന്നതിന്റെ ഇദ്ദേഹം ആ ഒരു ഇന്റർവ്യൂ കൊടുത്തതിന്റെ ബാക്കി പത്രങ്ങളാണ് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവിടേക്ക് ആദ്യം തന്നെ നമ്മുടെ പിണറായി വിജയനൊക്കെ ഇപ്പൊ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു മനുഷ്യൻ ഇവിടേക്ക് വന്നു. അങ്ങനെ അയാൾ ഇവിടെ വന്നിട്ട് ഇവിടെ മുസ്ലിങ്ങൾക്ക് മാത്രമാണ് ഈ മലപ്പുറം എന്ന് പറഞ്ഞ പ്രദേശത്ത് ജീവിക്കാൻ പറ്റുള്ളൂ, ഹിന്ദുക്കളുടെ ശ്വാസം വിടാൻ പോലും സാധിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞോട് കൂടിയിട്ട് അതിനെ ഒരു വെടിമരുന്ന് പോലെ ഏറ്റെടുത്തിരിക്കുകയാണ് k surendran. k surendran പിന്നെ ഭീകരമായ ആക്രമണമാണ്. നോമ്പ് കാലത്ത് പച്ചവെള്ളം പോലും കിട്ടാത്ത ഒരു സ്ഥലമാണ് നമ്മുടെ മലപ്പുറം എന്ന് പറയുന്നത്. എൻ്റെ പ്രിയപ്പെട്ട k surendran, താങ്കൾ ഇവിടെ വന്ന് വീടൊക്കെ എടുത്ത് താമസിക്കുമെന്ന് വിചാരിക്കുന്നു മലപ്പുറത്ത്. ഞാൻ മലപ്പുറത്ത് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പൊന്നാനിക്കാരനെന്ന് പറയേണ്ടി വരും. പൊന്നാനി എടപ്പാളാണ്. ഒരുപക്ഷെ മുസ്ലിം സമുദായത്തിന് ഏറ്റവും പ്രത്യേകതയുള്ള സ്ഥലം, ഏറ്റവും പ്രാധാന്യമുള്ള സ്ഥലമാണ് ഈ പൊന്നാനി എന്ന് പറയുന്നത്. ഒരുപക്ഷെ രണ്ടാമത്തെ മെക്ക, ഒരു ചെറിയ മക്ക എന്ന് പറയുന്ന സ്ഥലം ഞങ്ങളെ പൊന്നാനിയിലാണ്. ഈ പൊന്നാനിയിൽ നിങ്ങൾക്ക് പെരുന്നാൾ സമയത്ത് പോകാം. അവിടെ തുറന്നിരിക്കുന്ന ഹോട്ടലുകളിലേക്ക് ഒരുപക്ഷെ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കണം, ഒന്ന് രണ്ട് ഹോട്ടൽ ചിലപ്പോൾ തുറന്നില്ല വിചാരിക്കുക. ഏതെങ്കിലും ആൾ ചോദിക്കില്ല ഇവിടെ തുറന്ന ഹോട്ടൽ ഏതാ ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഹോട്ടലിലേക്ക് അവിടെ നോമ്പുള്ള ആൾക്കാരെ നിങ്ങളെ അവിടേക്ക് കൊണ്ടുപോകും. നിങ്ങൾക്ക് അവിടെ പക്ഷെ ചിലപ്പോൾ അവന്മാരെ കയ്യിൽ കാശുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണം വാങ്ങിച്ചു തരുകയും ചെയ്യും. അത്രയ്ക്ക് നല്ല മനുഷ്യന്മാരുള്ള ഒരു നാടാണ് നമ്മുടെ മലപ്പുറം എന്ന് പറയുന്നത്. അങ്ങനെ ഈ മലപ്പുറത്തെ നിരന്തരം ആക്രമിച്ച് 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 എങ്കിലെങ്കിലും ഇവിടെയുള്ള മുസ്ലിങ്ങളെ കൊണ്ടൊരു പ്രതികരണം ഉണ്ടാക്കി മുസ്ലിങ്ങൾ ഭീകരവാദികളാന്ന് പറയുന്ന ഒരു പ്രത്യേക ഒരു അഭിപ്രായം ഉണ്ടാക്കിയെടുത്ത് മലപ്പുറം ജില്ലയിലെ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും വേർതിരിച്ച് മാറ്റപ്പെട്ട് ഇവിടെ എങ്ങനെയെങ്കിലും ഒരു മതധ്രുവീകരണം, ഒരു പോളറൈസേഷൻ ഉണ്ടാക്കിയെടുത്ത് ഇവിടെ എങ്ങനെ അധികാരത്തിൽ കയറാമെന്നുള്ള ശ്രമമാണ് ഇപ്പോൾ സുരേന്ദ്രൻ അടക്കമുള്ള BJPക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ടും അത് തന്നെയാണ്. അതല്ലാതെ ഏതെങ്കിലും രീതിയിലേക്ക് ഞങ്ങൾക്ക് ഇവിടെ അധികാരത്തിൽ കയറാൻ കഴിയുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല എന്ന് ഞാനല്ല പറയുന്നത്, അത് k surendran തന്നെയാണ് പറയുന്നത്. വർഗീയത കൊണ്ട് തന്നെയാണ് BJP നമ്മുടെ നാട്ടിൽ വിലസാൻ പോകുന്നത്. നിങ്ങൾ തന്നെ നോക്കിക്കോളൂ, ഞാൻ മുന്നേ പറഞ്ഞ കാര്യം തന്നെ, ഏതെങ്കിലും മനുഷ്യർക്ക് ഉപകാരമുള്ള കാര്യം, ഇപ്പോൾ പെട്രോൾ വില വർദ്ധിച്ചിട്ടുണ്ട്, ഡീസൽ വില വർദ്ധിച്ചിട്ടുണ്ട്, പാചകവാതക ഗ്യാസ് അതിന്റെ വില വർദ്ധിച്ചിട്ടുണ്ട്. ഇതിന്റെ സംശയങ്ങളൊക്കെ നിങ്ങളൊന്ന് പോയി ചോദിച്ചു നോക്കൂ, അവർക്ക് ഉത്തരം പറയാനുണ്ടാവില്ല. ഇപ്പൊ തന്നെ ശോഭ ചേച്ചി പറയുന്നത് ഗ്യാസ് വർദ്ധിപ്പിക്കുന്നത് മോദിയുമായിട്ട് അടുപ്പം കൂടാൻ വേണ്ടിയിട്ടാണ്. എജാതി വർത്താനങ്ങളാണ്, എന്ത് ലോജിക്കില്ലാത്ത വർത്തമാനങ്ങളാണ് നിങ്ങളടക്കമുള്ള ആളുകൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളപ്പോ വർഗീയവതിയാവും. ബൈ.